Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C Thiruvananthapuram ജില്ലയിൽ നടന്ന L D C എക്സാമിൻ്റെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണന ക്രമം ഏത്? ഒന്ന് വൈക്കം സത്യാഗ്രഹം, രണ്ട് ചാന്നാർ ലഹള, മൂന്ന് ക്ഷേത്രപ്രവേശന വിളംബരം, നാല് മലബാർ കലാപം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ട് നാല് ഒന്ന് മൂന്ന്. അതായത് ചാന്നാർ ലഹള, അത് കഴിഞ്ഞ് മലബാർ കലാപം, അത് കഴിഞ്ഞ് വൈക്കം സത്യാഗ്രഹം, പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരം. നമുക്ക് കാലഗണനാ ക്രമം അറിയണമെങ്കിൽ ഇതിൻ്റെയൊക്കെ വർഷം എന്തായാലും പഠിച്ചിരിക്കണം. ഇനി നമുക്ക് ഓരോ ഓപ്ഷനിലും ഓരോന്നിനെ പറ്റിയിട്ടും ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഓക്കെ, അപ്പോൾ ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം എന്നൊക്കെ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ടുകൊണ്ട് ചാന്നാർ സ്ത്രീകൾ തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. മാറുമറയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചാന്നാർ സ്ത്രീകൾ തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലെ ചാന്നാർ ലഹള. ഇനി ഒന്നാം ചാന്നാർ ലഹള എന്നാണെന്ന് എടുത്തു ചോദിച്ചാൽ ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടാണ്. ചാന്നാർ ലഹള വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതാണ്. ഒന്നാം ചാന്നാർ ലഹള എന്ന് എടുത്തു ചോദിച്ചാൽ ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടാണ്. ഓക്കെ, എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിനാണ്. ചോദിച്ചിട്ടുള്ളതാണ്. എല്ലാ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറ്. മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി, അതും ചോദിച്ചതാണ്. മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. എല്ലാ സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് അനുവാദം നൽകിയത് ഉത്രം തിരുനാൾ. ഓക്കെ, ഇനി ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ്. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് വൈകുണ്ഠസ്വാമികളാണ്. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് ചാന്നാർ ലഹള. തെക്കൻ തിരുവിതാംകൂർ, അത് ചോദിച്ചിട്ടുണ്ട് എവിടെയാണെന്ന്. തെക്കൻ തിരുവിതാംകൂറിലാണ് ചാന്നാർ ലഹള നടന്നത്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള മലബാർ കലാപത്തെ പറ്റി നോക്കാം. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് നമ്മൾ പറഞ്ഞതാണ്. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂർ കലാപമാണ്. മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം പൂക്കോട്ടൂർ കലാപമാണ്. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ കലാപമാണ് പൂക്കോട്ടൂർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ കലാപമാണ് പൂക്കോട്ടൂർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ. ഇനി മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം, മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയാണ്. ഇനി മലബാർ കലാപത്തിന്റെ പ്രധാന നേതാക്കൾ, മലബാർ കലാപത്തിന്റെ പ്രധാന നേതാക്കളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരാണ് മലബാർ കലാപത്തിന്റെ പ്രധാന നേതാക്കൾ. ഓക്കെ. ഇനി മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരവസ്ഥ. എന്താണ്? ദുരവസ്ഥ. ഇനി മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ്, ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ എഴുതിയ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപത്തെ ആസ്പദമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. ഓക്കെ. ഇനി മലബാർ കലാപം എന്ന പുസ്തകം എഴുതിയത് കെ മാധവൻ നായരാണ്. മലബാർ കലാപം, മലബാർ കലാപം എന്ന പുസ്തകം എഴുതിയത് കെ മാധവൻ നായരാണ്. ഇനി മലബാർ കലാപത്തെ ആസ്പദമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് നയൻറ്റീൻ ട്വൻറ്റി വൺ. മലബാർ കലാപത്തെ ആസ്പദമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ. ഇനി മലബാർ മാനുവൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത്, മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന കുപ്രസിദ്ധ സംഭവമാണ് വാഗൺ ട്രാജഡി. ഇതും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന കുപ്രസിദ്ധ സംഭവമാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്താണ്. ഡേറ്റ് അടക്കം പഠിക്കണം. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ഓക്കെ. ഇനി നമുക്ക് ഓപ്ഷനിലുള്ള വൈക്കം സത്യാഗ്രഹത്തെ പറ്റി നോക്കാം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. ഇത് ചോദിച്ചതാണ്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതാണ്.
ഡേറ്റ് അടക്കം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതാണ് വൈക്കം സത്യാഗ്രഹം. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യകാല നേതാക്കൾ, ഇതും ചോദിച്ചിട്ടുള്ളതാണ്. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യകാല നേതാക്കളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യകാല നേതാക്കൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നിവരാണ്. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ ടി കെ മാധവനും കെ പി കേശവമേനോനുമാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ T K Madhavan, K P Kesava Menon. Okay, ഇനി അയിത്തത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട I N C സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഐ അയിത്തത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കാക്കിനാട I N C സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് ടി കെ മാധവനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട I N C സമ്മേളനത്തിൽ പ്രമേയം, അയിത്തത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ചത് ടി കെ മാധവനാണ്. ഇനി വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കറും. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച ദേശീയ നേതാക്കളാണ് ഗാന്ധിജി, അതേപോലെ ഇ വി രാമസ്വാമി നായ്ക്കർ. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചായിരുന്നു. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചായിരുന്നു. ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തോട് അനുകൂലിച്ച് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് സവർണജാഥ നയിച്ചത്. വൈക്കം സത്യാഗ്രഹത്തോട് അനുകൂലിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് സവർണജാഥ നയിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുകൂലിച്ച് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് സവർണജാഥ നയിച്ചത് E V Ramaswamy Naicker. Periyar, Vaikom hero എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. പെരിയോർ എന്നറിയപ്പെടുന്നതും വൈക്കം ഹീറോ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ സവർണജാഥ നയിച്ചത് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സവർണജാഥ നയിച്ചത് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ മന്നത്ത് പത്മനാഭൻ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ഓക്കെ, ഇനി നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് എം ഇ നായിഡു ആണ്. നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് എം ഇ നായിഡു. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്, വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ് അറുന്നൂറ്റി മൂന്ന് ദിവസമാണ്. വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത് അറുന്നൂറ്റി മൂന്ന് ദിവസമാണ്. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ചോദിച്ചിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ് അറുന്നൂറ്റി മൂന്ന് ദിവസം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിരതിരുനാൾ ബാലരാമവർമ്മയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിരതിരുനാൾ. ഇനി തിരുവിതാംകൂർ വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിൽ വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ഇനി മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. മലബാറിലും അതേപോലെ കൊച്ചിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെയാണ്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടിനാണ്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതുമാണ്. ഓക്കെ, ഇനി ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു ചോദിച്ചിട്ടുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബര സമയത്ത് തിരുവിതാംകൂർ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാൻ C P sir C P Ramaswamy Iyer. ഇനി ക്ഷേത്രപ്രവേശന വിളംബരം അറിയപ്പെടുന്നത് ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഓക്കെ, ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഓക്കെ, ഇനി ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഒരു ക്വസ്റ്റ്യനെ ഡിസ്കസ് ചെയ്തിട്ടുള്ളെങ്കിലും നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒരു പത്ത് മുപ്പത്തോളം പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അടുത്ത ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.